ഇല്ല, ദോഷത്തിനുമില്ല. മൗനമായി. അലക്സ് ബ്രോ സുഖമാണ്? ജോമി ഗുഡ് പറയുന്നുണ്ട്. ഉം. ഈ പുട്ടിന്റെ കുറ്റിയൊക്കെ നീ കഴുകാണ്ട്, പുട്ടുണ്ടാക്കിയ പോലെ കുറ്റി കഴുകണ്ട. വെള്ളത്തിലിട്ട്. മൗനമായി മനസ്സും മഞ്ഞ അലക്സ് ബ്രോ സുഖമാണോ ചോദിക്കണതാ സുഖം എന്ന് പറയുന്നത്. ഓക്കെ ജോമോട്ട, ഓക്കെ. എല്ലാവരും പോയി ഫുഡ് കഴിക്കാം. ഞാൻ മ്യൂട്ടാക്കട്ടെ. ഓക്കെ ഉമ്മൂട്ട, അലക്സ് ബ്രോ ഓക്കെ. പിന്നെ ആരാ ഇവിടെ ഉള്ളത്? ജോയ് ബ്രോ നേരത്തെ പോയി. മ്യൂട്ടാക്കണില്ല, ഞാൻ ഇവിടെ നിന്ന് പാട്ട് പാടാം. കുറേ കഴിഞ്ഞിട്ട് പാട്ടാ. കാഷ് ഇട്ട് എന്തായാലും ഇപ്പോൾ ലൈവ് ഇട്ടില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഇടും. ഓക്കെ, നിങ്ങൾ പോയി ഫുഡ് കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മെഡലി ഉണ്ടാക്കട്ടെ. ഇന്ന് എന്റെ വക്കൂനും ഹെസൂട്ടിനും കണ്ടില്ല. സീമേച്ചി സ്കൂളിൽ പോയിണ്ടാവും. ലളിത ചേച്ചി ബിസി. ബിൽസൂട്ടിനെ കാണാനില്ല. സുജൂട്ടൻ ഇപ്പോൾ വരാറില്ല. പിന്നെന്താ? പിന്നെ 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 സുല്ലൂട്ടൻ പോയി. എന്നാ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വരണമെന്നില്ല, ഫുഡ് കഴിച്ചിട്ട് ജോലി നടക്കട്ടെ. ഞാനിങ്ങനെ പാട്ടുപാടി കുറച്ച് നേരം ഇങ്ങനെ മെഡലിട്ടിട്ട് പോട്ടെ. പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം വിടരല്ലേ മണിമുത്തേ കൺമണി, മാറത്തൂരക്കാനിന്നോമൽ തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി നം കൺമണി, ആഴി ആഴിത്തിരമാല പോലെ പീലിച്ചിറകും കാറ്റിലാടി കനിവേ അനനിതളായി തരലാ പുതുമഴയായി പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. മണിമുത്തേ കൺമണി പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരു മൽപ്പം കൊഞ്ചൽ കുളിര്. പാതിരവായി നേരം പനിനീർക്കുളിരമ്പിളി എന്റെ മനസ്സിന്റെ മച്ചുമ്പിലെന്തിനിന്നുറങ്ങാതലയുന്നു നീ. ആരിരം രാരം പാടി കടിഞ്ഞോൾ കനവേകി നീ താഴെ തണുപ്പിന്റെ കിക്കിളി. ഓ താഴ്വാരം മൺപൂവേ തീകായും പെൺപൂവേ. ഹൈലൈറ്റ് ഇടാം അല്ലേ? അഞ്ച് മിനിറ്റ്.